അമ്മയുടെ തിരുനടയിലാണ്. ഇനി pongala അർപ്പിക്കാൻ വെറും മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് വരെ ആറ്റുകാൽ അമ്മയ്ക്ക് വേണ്ടി pongala അർപ്പിക്കാൻ വന്നവരിവിടെയുണ്ട്. നമസ്കാരം.
നമസ്കാരം.
പേരെന്താ?
വിജയലക്ഷ്മി.
ഇന്ന് ഇപ്പോൾ നാരങ്ങ വിളക്കൊക്കെ കത്തിച്ച് അതോ പലരും വലിയ അനുഗ്രഹത്തിനായുള്ള പ്രാർത്ഥനയിലാണ്.
അതെ അതെ, ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്.
എന്താണ്, എവിടുന്നാണ് വരുന്നത്? എന്താണ്?
ഞങ്ങൾ വർഷം തോറും വരുന്നുണ്ട്. എത്ര വർഷമായിന്നിപ്പം ഞങ്ങൾക്ക് തന്നെ അറിയില്ല. പക്ഷേ അമ്മ നമ്മൾ പ്രാർത്ഥിച്ചതെല്ലാം അമ്മ നടത്തി തന്നു. എനിക്ക് ഞാനൊരു വീട് ചോദിച്ചു, അമ്മ എനിക്ക് വീട് തന്നു. കഴിഞ്ഞ ഈ വർഷം എനിക്ക് വീട് തന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്ന എല്ലാം ഇതുണ്ട്. ഇനി മക്കൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കാനായിട്ട്
അതായത് പ്രാർത്ഥിക്കുന്ന എല്ലാം ഓരോ തവണയും നടത്തി തരുന്നുണ്ട്.
തരുന്നുണ്ട് തരുന്നുണ്ട്. ഇനി മക്കൾ നന്നായി ജീവിക്കാനായിട്ട് പ്രാർത്ഥിക്കുവാണ്.
ഇത് താലമൊക്കെ പിടിച്ച് നിൽക്കുകയാണ് ചേച്ചി. നാരങ്ങ വിളക്ക് എന്താണ് നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിലൂടെയുള്ള ഒരു വിശ്വാസം?
ഇത് എനിക്ക് വിശ്വാസം പറയാൻ എൻ്റെ കാര്യങ്ങളെല്ലാം സാധിച്ചിട്ടുണ്ട് ഇതുവരെ. എനിക്ക് ഓ എൻ്റെ ആറാമത്തെ വർഷമാണിത് ചെയ്യാൻ വന്നിരിക്കുന്നത്, pongala വന്നിരിക്കുന്നത്.
എല്ലാ തവണയും എത്ര വർഷമായി?
എനിക്ക് ഈ ദിവസം എത്തിയാലും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവിടെ ഇനി ഇരിക്കപ്രതി ഉണ്ടാവില്ല, വേഗം വരൂ വരൂ എന്നും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വരാൻ പറ്റിയതിന് വലിയൊരു ഭാഗ്യമാണ്.
അതായത് നാരങ്ങ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചതെല്ലാം നടന്നിട്ടുണ്ട്.
ഓ നടന്നിട്ടുണ്ട്, നല്ല വിശ്വാസമാണ് എനിക്ക്.
എല്ലാവർക്കും അതേ അഭിപ്രായം.
എന്താണ് വിശ്വാസം?
എന്താണ് അത് അനിയത്തിയാണ് എൻ്റെ.
ഓക്കെ,
അപ്പോൾ അവർ പറഞ്ഞ അഭിപ്രായം എൻ്റെ കാര്യങ്ങളൊക്കെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വരാൻ attukal pongala വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ വരാൻ ഭയങ്കര സന്തോഷമാണ്.
ഈ ഒരു ദിവസം
തിരുപ്പൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ. തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പം ഇങ്ങോട്ട് ആ തമിഴ് തിരുപ്പൂരിൽ നിന്നാണ് വന്നിരിക്കുന്നത്.
എവിടുന്ന്? തമിഴ്നാട്ടിൽ നിന്നാണ്.
ഇപ്പോൾ തിരുപ്പൂരിൽ നിന്ന് വന്നിരിക്കുകയാണ്.
സന്തോഷം അല്ലേ? വലിയ സന്തോഷം.
സന്തോഷമാണ്, വലിയ സന്തോഷമാണ്.
എന്താണ് താലമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്, കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്, എന്ത് തോന്നുന്നു?
കഴിഞ്ഞിരുന്നു.
ഫസ്റ്റ് ടൈമാണ്.
ഫസ്റ്റ് ടൈമാണ്.
ആ, എന്താണ് ഒരു ആ ഒരു അനുഭവം?
അനുഭവം എല്ലാവരും പറയുന്ന മാതിരി വന്ന് വന്ന് നോക്കിയാണ്, ആദ്യമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. എല്ലാം സാധിച്ചു തരട്ടെ എന്ന് അമ്മേനോട് പ്രാർത്ഥിക്കും.
എന്ത് തോന്നുന്നു? എവിടുന്നാ വരുന്നത്?
ഞാനും ബാംഗ്ലൂർ, ഞാൻ വരുന്ന ബാംഗ്ലൂരിൽ നിന്നാണ് വരുന്നത്. ആ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നത്.
ബാംഗ്ലൂരിൽ നിന്നാണ്. ഓക്കെ.
ദേവി എല്ലാം ഞങ്ങളെ പറഞ്ഞൊക്കെ നന്നായി സഹായിച്ച് ഞങ്ങൾ തരുന്നുണ്ട്. ഞങ്ങൾക്ക് നല്ല ഒരു അത്ഭുതമാണ് കാണിക്കുന്നത് ദേവി.
അതായത് ഇത്രയും ദൂരം ഇതിനു വേണ്ടി മാത്രം വന്നവരാണ് നിങ്ങൾ എല്ലാവരും. അപ്പൊ അത്രത്തോളം അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
അതെ, ഞങ്ങളെല്ലാവരും അതിനു വേണ്ടി വന്നു. അതെ, അത്രത്തോളം നല്ല അനുഗ്രഹം ദേവി തരുന്നുണ്ട്. അപ്പം അതിനോട് ഞങ്ങൾ വന്നുകൊണ്ടിരിക്കും വർഷം.
ഇവിടെ വന്ന് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചും കൊണ്ട് വന്നതാണ്. വന്ന് തൊഴുത് നാളെ pongala നമ്മളെ വീട്ടിൻ്റെ അടുത്താണ് ഇടുന്നത്. അമ്മേനെ വന്ന് കണ്ടിട്ട് പോവാന്നുള്ള ഒരു രീതിയിലാണ് വന്നത്.
വന്നത്
ഇനി നമുക്ക് തൊഴുത് ഇനി വീട്ടിലോട്ട് പോവാനായിട്ടുള്ള ഇതാണ്. എല്ലാ വർഷവും നമ്മൾ വന്നത് pongala ഇടുന്നതാണ്.
നടക്കുന്നുണ്ട്. എന്തായാലും ഇതെല്ലാം ഒരു സന്തോഷത്തിന്റെ നാളുകളാണ് ഇവർക്ക് എല്ലാവർക്കും അല്ലേ? ഒരു ഓക്കെ.
രണ്ട് വാക്ക്.
എൻ്റെ വീട് ദാ ഇതിനടുത്താണ്.
ആ
ആ, ഈ മറ്റേ ഈ കിള്ളിയാറിന് തൊട്ടടുത്താണ് എൻ്റെ വീട്.
ആ
എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട് വട്ടപ്പാറ. അപ്പം അവിടെ നിന്നാണ് ഞാൻ വരുന്നത്. എല്ലാ വർഷവും വരും, pongala ഇടും. പക്ഷെ എൻ്റെ മക്കളൊക്കെ നല്ലതാക്കി തന്ന് ഞങ്ങളെ എൻ്റെ ഒരുപാട് പ്രയ
അമ്മയുടെ അനുഗ്രഹത്തിന്റെ സാക്ഷ്യങ്ങളാണ് ഈ പറയുന്നത് അല്ലേ?
അമ്മ ഒരുപാട് പരീക്ഷിക്കും.
എൻ്റെ എൻ്റെ സ്ഥലം ചിറയൻകീഴ് പെരുങ്കുഴിയാണ്. അപ്പോഴത്തേക്ക് ഞാൻ അവിടെ നിന്ന് ഇവിടെ വന്നത് ഇവിടെ അമ്മേനെ കണ്ട് തൊഴുതിട്ട് പോവാന്ന് വിചാരിച്ചു.
വന്നത് കണ്ടിട്ട് തൊഴുതിട്ട് പോവാൻ. ചേച്ചി എവിടുന്നാണ്?
ഞാൻ ബാംഗ്ലൂരിൽ നിന്നാണ്. ഞാൻ ഒമ്പത് പത്ത് വർഷത്തോളമായി ഞാനിവിടെ.
പത്ത് വർഷം മുടങ്ങാതെ അവിടുന്ന് ഇവിടെ വരും.
എനിക്ക് കോവിഡ് വന്നപ്പോൾ വരാൻ പറ്റിയില്ല. അല്ലാതെ എല്ലാ എല്ലാ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മയോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം നടന്നിട്ടുണ്ട്.
അതിന്റെ വിഷമം ഇപ്പൊ തീർന്നോ?
ഇനി ഞാൻ എൻ്റെ മോളുടെ കാര്യത്തിന് വേണ്ടിയാണ് ഈ മുടങ്ങാതെ പോകുന്നത്.
ഈ ഓരോ തവണ കഴിയുമ്പോഴും അമ്മയുടെ ഈ ഇത് വർദ്ധിക്കുകയാണല്ലേ, വിശ്വാസവും ഭക്തരും.
അതെ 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 അതെ, തീർച്ചയായിട്ടും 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 അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. പിന്നെ അമ്മയോട് പ്രാർത്ഥിക്കുന്ന നമ്മൾ അതുപോലെ അമ്മ എനിക്ക് നമുക്ക് സാധിച്ചു തരുന്നുണ്ട്. വലിയൊരു ശക്തിയുള്ള അമ്മയാണ്. വിളിച്ചാൽ വിളിപ്പുറത്ത അമ്മ.
എന്തായാലും ഈ നാട് മുഴുവൻ എന്ന് മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മഹത്തായ ഉത്സവമായാണ് attukal pongala ആചരിക്കുന്നത്. കേരളത്തിലുള്ളവർ മാത്രമല്ല, ഇന്ത്യയുടെ പല സംസ്ഥാനങ്ങളിൽ നിന്ന് പലരും ഇവിടേക്ക് എത്താറുണ്ട്. എന്തിന് ഇന്ത്യക്ക് പുറത്ത് നിന്ന് പോലും പലരും എത്തിയ കാര്യം നമ്മൾ കുറച്ച് നേരത്തെ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരു ചേച്ചി പറഞ്ഞത് ഞങ്ങൾ കാനഡയിൽ നിന്ന് ആറ്റുകാൽ അമ്മയുടെ പൊങ്കാലയുടെ സമയമായപ്പോൾ തന്നെ പൊങ്കാല അർപ്പിക്കാൻ വന്നതാണ് എന്നുള്ളതാണ്. അത്രത്തോളം വിശ്വാസികൾക്ക് ഏറ്റവും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാണ് ഇന്നും. ഇനി നാളെയാണ് attukal pongala. ഇനി മണിക്കൂറുകൾ മാത്രം. രാവിലെ പത്തരയോടെ പണ്ടാരടപ്പിൽ തിരി തെളിയുന്നതോടുകൂടി ആറ്റുകാൽ അമ്മയ്ക്കുള്ള പൊങ്കാല ആരംഭിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ടരയ്ക്കാണ് നിവേദ്യം. എന്തായാലും വലിയൊരു സന്തോഷത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ, സ്ത്രീജനങ്ങൾ അണിനിരക്കുന്ന കാഴ്ച. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സംവിധാനങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. എല്ലാ തരത്തിലുമുള്ള എയ്ഡ്സ് പോസ്റ്റുകൾ പല സ്ഥലങ്ങളിലും ഫയർഫോഴ്സ് ആയിരുന്നാലും മെഡിക്കൽ എയ്ഡ് പോസ്റ്റുകളായിരുന്നാലും അതുപോലെ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും എല്ലാ തരത്തിലും എന്ത് എത്ര ഏതൊക്കെ രീതിയിൽ സുരക്ഷിതമായി ഈ പൊങ്കാല നടത്താമോ അത്തരത്തിലുള്ള എല്ലാ സംവിധാനങ്ങളും ഇപ്പോൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇനി മണിക്കൂറുകൾക്ക് ശേഷം നമ്മുടെ ആറ്റുകാൽ അമ്മയുടെ മുന്നിൽ സ്ത്രീജനങ്ങൾ, ഭക്തജനങ്ങൾ അവരുടെ ആഗ്രഹ സാഫല്യത്തിനായി പൊങ്കാല അർപ്പിക്കുന്ന കാഴ്ചകൾ കാണാൻ ഇനി വെറും നിമിഷങ്ങൾ മാത്രമാണെന്ന് പറയാം. അനീഷ് കൃഷ്ണനും അനൂപ് ഗോപിക്കും അജിത്തിനുമൊപ്പം Marli Varghese Paul, Focus News T V.